എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ മുടങ്ങിയതിന് പിന്നാലെ കേരളത്തിലേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാർ ജിദ്ദയിൽ കുടുങ്ങി. ഇവരെ നാട്ടിലെത്തിക്കാൻ ബദൽ സംവിധാനമൊരുക്കാൻ സൗകര്യമുണ്ടായിട്ടും അത് പ്രയോജനപ്പെടുത്താൻ എയർ ഇന്ത്യ തയ്യാറാകുന്നില്ല എന്ന പരാതി. ആകെ ഇരുന്നൂറ്റി എഴുപത് പേർക്ക് യാത്രക്കാർക്കാണ് ജിദ്ദയിലെ ഹോട്ടലിൽ കഴിയേണ്ടി വന്നത്.
ജിദ്ദയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ യാത്ര ചെയ്യേണ്ട നൂറ്റി നാൽപ്പത്തി ഒമ്പത് യാത്രക്കാർ ഇപ്പോഴും ജിദ്ദയിലെ ഹോട്ടലിൽ കഴിയുകയാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ യാത്ര ചെയ്യേണ്ടിയിരുന്നവരാണ് ഇവരെല്ലാം. ഇതിനു പുറമെ ബുധനാഴ്ച ജിദ്ദയിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകേണ്ടിയിരുന്ന നൂറ്റി ഇരുപത് യാത്രക്കാരും ജിദ്ദയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഉംറ തീർത്ഥാടകരാണ് യാത്ര മുടങ്ങിയവരിൽ കൂടുതലും. ടിക്കറ്റ് റീഫണ്ട് ചെയ്യാതെ എയർ ഇന്ത്യയിൽ തന്നെ നാട്ടിലേക്ക് പോകാനായി കാത്തിരുന്ന ഈ യാത്രക്കാരെ എയർ ഇന്ത്യ പാടെ അവഗണിക്കുന്നതായി പരാതിയുണ്ട്. ശനിയാഴ്ച രാവിലെ പ്രത്യേക വിമാനം ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഈ വിമാനത്തിലേക്ക് പുതിയ ബുക്കിംഗ് സ്വീകരിക്കാതെ നിലവിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കൊണ്ടുപോകണമെന്ന് ജിദ്ദയിലെ ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവർ എയർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അവഗണിച്ചുകൊണ്ട് ഈ വിമാനത്തിൽ ഉയർന്ന ടിക്കറ്റ് നിരക്കിൽ പുതിയ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയതായാണ് റിപ്പോർട്ട്. ഞായറാഴ്ച കോഴിക്കോട്ടേക്ക് വിമാനമില്ല. തിങ്കളാഴ്ചയിലെ വിമാനം നേരത്തെ തന്നെ ഫുള്ളാകുകയും ചെയ്തു. ഇതോടെ കോഴിക്കോട്ടേക്കുള്ള നൂറുകണക്കിന് പേരുടെ യാത്ര അനിശ്ചിതത്വത്തിലായി. നിരവധി പ്രവാസി സംഘടനകളും പ്രവാസികളെ ആശ്രയിച്ച് കഴിയുന്ന നേതാക്കളുമുണ്ടായിട്ടും എയർ ഇന്ത്യയുടെ ഈ നിലപാടിൽ കൂട്ടായ പ്രതിഷേധമുണ്ടായില്ല എന്നാണ് report. Jaleel Kannamangalam, twenty four, Jeddah.